പുറത്ത് നല്ല മഴ പെയ്യുന്നു. ജനലിലൂടെ ആ മഴയെ നോക്കി നിൽക്കുന്ന ഒരാൾ. ഇപ്പോൾ താൻ കാണുന്നത് ഈ പെയ്യുന്ന മഴയല്ലെന്നും ഒരുപാട് പഴയ ഒരു മഴയാണെന്നും നിങ്ങളോട് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഇ.സന്തോഷ് കുമാർ രചിച്ച തപോമായിയുടെ അച്ഛൻ എന്ന നോവലാണ്. DC books ആണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 399 രൂപയാണ് വില വരുന്നത്. ഈ നോവൽ ഞാൻ വായനയ്ക്ക് എടുക്കുന്നതിന് മുമ്പ് തപോമയി ഒരു സ്ത്രീയാണ് എന്നാണ് തെറ്റിദ്ധരിച്ചിരുന്നത്. തപോമയി ഒരു പുരുഷനാണ്. എഴുത്തുകാരന്റെ ഭാഷയിൽ പറഞ്ഞാൽ എഴുത്തുകാരനേക്കാൾ ഉയരമുള്ള അത്യാവശ്യം ശരീരം ഉള്ള ഒരു മനുഷ്യൻ, നിറയെ മുടിയൊക്കെ വളർത്തിയ ഒരു മനുഷ്യൻ. പക്ഷെ പലപ്പോഴും ഒരു കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കത തപോമയിൽ നമുക്ക് കാണാൻ സാധിക്കും. തപോമയി ഒരു ഷെൽട്ടർ നടത്തുന്നുണ്ട്, അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഷെൽട്ടർ എന്ന് പറയുന്ന ഒരു ക്യാമ്പ്. അദ്ദേഹത്തിന്റെ അച്ഛനാണ് ഗോപാൽ ബറുവ. ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രം തപോമയിയല്ല, അദ്ദേഹത്തിന്റെ അച്ഛൻ തന്നെയാണ്. അദ്ദേഹം ഒരു സമയത്ത് അറിയാതെ ചെയ്തു പോയ ഒരു തെറ്റ്. മനുഷ്യൻ പലപ്പോഴും സ്വാർത്ഥമായ തന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ചില തീരുമാനങ്ങൾ എടുക്കും. അങ്ങനെ എടുത്ത ഒരു തീരുമാനം, അതിനെ അദ്ദേഹം പകരം കൊടുക്കേണ്ടി വന്നത് സ്വന്തം ജീവിതം തന്നെയായിരുന്നു. മരണം വരെ തന്റെ മനസാക്ഷിക്ക് മുമ്പിൽ പോലും തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ സാധിക്കാതെ അദ്ദേഹം നീറുകയായിരുന്നു. തന്റെ മകനിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ച ഒരു മഹാരഹസ്യം തപോമയി ഒരിക്കലും അറിയരുത് എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്ന രഹസ്യം. അത് പലപ്പോഴായി അദ്ദേഹം തന്നെ സ്വയം തന്റെ ഡയറികളിൽ ചില കുറിപ്പുകളായി എഴുതിയിട്ടു. ആ കുറിപ്പുകളാണ് ആഖ്യാതാവിനെ തപോമയിയുടെ അച്ഛനിലേക്ക് എത്തിക്കുന്നത്. വളരെ നിഗൂഢമായ ഒരു ലിപിയിലാണ് അദ്ദേഹം അത് എഴുതിയിരുന്നത്. നിഗൂഢ ലിപികളിൽ തൽപരനായിരുന്നു നമ്മുടെ എഴുത്തുകാരൻ. അങ്ങനെയാണ് അവർ തമ്മിലടുക്കുന്നത്. ഒരുപാട് വേദനകൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു ഗോപാൽ ബറുവയുടെ. അദ്ദേഹവും ഒരു അഭയാർത്ഥിയായിരുന്നു. അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ടിരുന്ന ചില പേടികളും ഭയങ്ങളുമുണ്ട്. അത് ഓരോ അഭയാർത്ഥിയിലുമുണ്ട്. ഇതിൽ പറയുന്നുണ്ട്, ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഒരു അഭയാർത്ഥി ക്യാമ്പ് സന്ദർശിക്കണമെന്ന്. അരികുവൽക്കരിക്കപ്പെട്ട ഒരുപാട് പാവം മനുഷ്യർ, എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കപ്പെടാം, അല്ലെങ്കിൽ അതാരും ചോദ്യം ചെയ്യില്ല എന്നുള്ള ഒരു മനുഷ്യർ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു രാജ്യത്ത് വളരെയധികം ഭയപ്പാടോടുകൂടി തങ്ങേണ്ടി വരുന്നൊരവസ്ഥ. ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ശരീരം ഉപയോഗിക്കാവുന്നൊരവസ്ഥ. സ്ത്രീകളെന്നോ കുട്ടികളെന്നോ യാതൊരുവിധ കരുണയും അവർ കാണിക്കുന്നില്ല. അങ്ങനെയുള്ള കുറേ മനുഷ്യർക്ക് വേണ്ടി ഓടുന്ന തപോമയി.
പലപ്പോഴായി തപോമയി അറിയാതെ അദ്ദേഹത്തെ സഹായിക്കുന്ന തപോമയിയുടെ അച്ഛൻ. അങ്ങനെയുള്ള വളരെ മനോഹരമായ തപോമയിയുടെ അച്ഛൻ എന്ന് പറയുന്ന ഈ നോവൽ ഞാൻ ആദ്യമായാണ് ഈ സന്തോഷ് കുമാറിന്റെ നോവൽ വായിക്കുന്നത്. ഒരുപാട് വായിക്കപ്പെടേണ്ട നോവലാണിത്. ഒരുപാട് ആളുകളിലേക്ക് എത്തേണ്ട നോവലാണ്. വളരെയധികം ആഴത്തിൽ തറഞ്ഞു പോകുന്ന കുറേ അനുഭവങ്ങൾ നിറച്ചിട്ടുള്ളൊരു നോവലാണ്. എൻ്റെ വായനയിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങളും ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.